എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ചർച്ചയാണ് ഇന്ന് പഞ്ചായത്തുകൾക്ക് ഹരിതകർമ്മ സേനകൾക്ക് യൂസർ ഫീ നൽകണമോ എന്നുള്ളത്. വെറും അൻപത് രൂപ ഒരു മാസമാണ് ഇതിന് നൽകേണ്ടി വരുന്നത്. ഇവർ ചെയ്യുന്ന സേവനം വളരെ വലുതാണ്. നമുക്ക് ആർക്കും മാലിന്യങ്ങൾ ഇല്ലാതിരിക്കില്ല. ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ ഇവ വേർതിരിച്ചുകൊണ്ട് ഇവ ഹരിതകർമ്മക്ക് സേനയ്ക്ക് നൽകാം. അത് അവർ കൊണ്ടുപോകും. ഇനി നമ്മൾ സ്വന്തമായിട്ട് ഇത് സംസ്കരിച്ചാൽ പോലും നമ്മൾ ഹരിതകർമ്മ സേനയ്ക്ക് ഫീസായിട്ട് ഉള്ള തുക നൽകിയേ മതിയാകൂ. പല ആളുകളും ഇതൊന്നും നൽകാതെ അവരുമായിട്ട് വാക്കേറ്റത്തിൽ ഏർപ്പെടാറുണ്ട്. പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വാർത്തകളുണ്ടായിരുന്നു ഈ ഒരു പണം നൽകേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം സർക്കാർ ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം എല്ലാവരും ഈ ഒരു ഫീസ് നൽകണം എന്ന് പറഞ്ഞിരുന്നു. പാവപ്പെട്ട ആളുകളുണ്ട് എങ്കിൽ, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് എങ്കിൽ അതായത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തീരുമാനം എടുക്കാമെന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നു എങ്കിലും എല്ലാവരും ഈ ഒരു ഫീസ് നൽകണം എന്ന് തന്നെയാണ് പുതിയ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സാഹചര്യത്തിൽ ഫീസ് നൽകാത്ത ആളുകളുടെ നികുതി സ്വീകരിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് കുടിശ്ശികയായിട്ട് ഇതിന് പലിശ സഹിതം ഈടാക്കുന്ന നടപടി ഉണ്ടാകും. ഇതുമാത്രമല്ല, നമ്മൾ മാലിന്യം അലക്ഷ്യമായിട്ട് തള്ളുകയോ കത്തിക്കുകയോ മാലിന്യങ്ങൾ ഒഴുക്കിക്കളയുകയോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വലിയൊരു തുക തന്നെ ഫൈനായിട്ട് വരും. നിങ്ങളെക്കൊണ്ട് താങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് വരും. ഈ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നിലവിലുള്ള യൂസർ ഫീസ് നൽകാത്ത ആളുകൾ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് വീടുകൾ കയറിയിട്ടുള്ള പരിശോധനയും ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മാത്രമല്ല, നമുക്ക് പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ സേവനവും നിർത്തിവെക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീടുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, ഇത് ഇനി കൊടുത്തേ മതിയാകും. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനാറിൽ പുറപ്പെടുവിച്ച പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് ചട്ടം എട്ട് കോളം മൂന്ന് പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ അംഗീകരിക്കുന്ന പ്ലാസ്റ്റിക് ബൈലോ പ്രകാരമുള്ള യൂസർ ഫീ വീടുകളും സ്ഥാപനങ്ങളും നൽകാൻ ബാധ്യസ്ഥരാണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പന്ത്രണ്ടിലെ സംസ്ഥാന സർക്കാർ ഉത്തരവ് പ്രകാരം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് യൂസർ ഫീ നിർബന്ധമാക്കിയിട്ടുണ്ട്. യൂസർ ഫീ നൽകാത്തവർക്ക് സേവനം നിഷേധിക്കാനുള്ള അധികാരം അധികൃതർക്കുണ്ട്. പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ നൽകേണ്ട ഏതെങ്കിലും തുക നൽകാതിരുന്നാൽ അത് നൽകിയ ശേഷം മാത്രമേ ലൈസൻസ് പോലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുകയുള്ളൂ എന്നും ഇതിൽ വ്യക്തമാക്കുന്നു. യൂസർ ഫീ നൽകാൻ മടിച്ച് പ്ലാസ്റ്റിക് മാലിന്യം കൈമാറാതെ ഇരിക്കുന്നതിനും പിഴയുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാതെ അലക്ഷ്യമായി വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്താൽ പതിനായിരം രൂപ മുതൽ അര ലക്ഷം രൂപ വരെ പിഴയായി ഈടാക്കും. ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആ അൻപത് രൂപ നൽകിയേ മതിയാവൂ, യൂസർ ഫീസ് നൽകിയേ മതിയാവൂ. ഇല്ല എങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. വരുന്ന നാളുകളിലേക്ക് നമുക്ക് പഞ്ചായത്തിലെ സേവനം ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ യൂസർ ഫീ നൽകിയേ മതിയാവൂ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.